Oh God, you again? വീണ്ടും നിങ്ങളോ?
ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഒരു കുഞ്ഞു വ്ളോഗാണ്, അതായത് അവക്കാഡോ ജ്യൂസ് അടിക്കുന്നത്. രണ്ട് അവക്കാഡോ ഉണ്ട്. അപ്പോൾ ഇതായിട്ട് നമ്മളൊരു നല്ല കിടിലൻ ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം അവക്കാഡോ കട്ടാക്കാം. ഓക്കെ, ഇങ്ങനെ അവക്കാഡോ കട്ട് നോക്കുന്നു. നൈസായിട്ട് കട്ടായി, കാണുന്നില്ല ഇവിടെ കട്ടിങ്. അടുത്ത അവക്കാഡോ കട്ടാക്കുന്നു. ആ ഞാൻ പച്ചയായിരിക്കും, പക്ഷെ പച്ചല്ല, ലൈക്ക് പഴുക്കാത്ത അല്ലേ. ലൈക്ക് this also. നമുക്ക് അരക്കുരു കളയാം. മറ്റോളിപ്പോൾ വരും. കുരു പോയി. ഇതാണ് കുരു. അടുത്തതിന്റെ കുരു സിമ്പിളായിട്ട് പോകുന്നു, മറ്റതും സിമ്പിളായിട്ട് പോകുന്നു. നമുക്ക് ഇതിന്റെ കായ അടിക്കണം, കായ അടിക്കാം, കായ അടിക്കാം. നമ്മൾ കുറച്ച് പാത്രം എടുക്കണം. ഫസ്റ്റ് വൺ നമ്മൾ പാത്രം വേണം. സ്റ്റീലിന്റെ പാത്രം ആക്കിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഇതിനെ കട്ടാക്കുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്കിതിനെ ഇതിൽ നിന്ന് എടുക്കാം.
അന്നോട് നിന്നോട് ഞാൻ മിണ്ടില്ല, എന്നോട് മിണ്ടൂല. ഏ അപ്പൊ ഞങ്ങൾ ഹൂറിൻ എത്തിയിട്ടുണ്ട്. ഹൂറിൻ ഹൂറിൻ കയറി വരുന്നുണ്ട്. ഇത് കട്ട് ചെയ്തോ, ഇതത് കട്ട് ചെയ്തോ, അത് കട്ട് ചെയ്തോ, ഇത് കട്ട് ചെയ്. ഇനി വെറുതെ
ആദ്യം അവിടെ
ക്യാമറ കൊണ്ട് വരുന്ന ഒരു സ്പൂൺ എന്താ പൊട്ടണം, സ്പൂണും പട എവിടെയായിരുന്നു പൊട്ടണ.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവക്കാടോ ആണ്.
മൈക്കിൻ്റെ അടുത്താണ്.
ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവക്കാടോ.
ഞാൻ ഇൻട്രോ ഇൻട്രോ കഴിഞ്ഞിരിക്കുന്നു.
അതൊന്നും കൂടെ പറഞ്ഞതാ പറഞ്ഞതാ.
ഞാനും ബിൻപാപ്പയും കൂടെയാണ് അവക്കാടോ ഉണ്ടാക്കുന്നത് അല്ലേ ഹൂറിനെ?
ഇതൊരു ഒരു എന്താ കത്തിന് ഒരു
നമുക്ക് അവക്കാടോക്ക് സൂപ്പറാണ്.
ഇത് നമുക്ക് സിമ്പിളാ, കൈ കൊണ്ട് പൊട്ടാൻ പറ്റും.
എഴുതില്ലേ?
അല്ല, ഇതില്ലേ.
വലുതല്ലേ എടുക്കുക? എന്തേലൊക്കെ പറ പ്രേക്ഷകരോട്, മിണ്ടാതെ വർക്ക് ചെയ്യാതെ അല്ലേ?
എന്തത്തെ പറയാ, നിങ്ങൾക്ക് പറയാനൊക്കെ പറഞ്ഞോളി.
നിങ്ങൾ പോവാ
ഞങ്ങളിന്ന് പോവിടുന്ന് ഇന്ന് ലാസ്റ്റ് ദിവസമാണ്.
വന്നിട്ട്
നാളെ വ- നാളെ ബാക്ക് ടു നോർമൽ ലൈഫിൽ.
വന്നിട്ട് മൂന്ന് ദിവസമായി.
ബാക്ക് നീ ചെന്നാലേ ഒരു ഒറ്റപ്പെട്ട ഫീൽ ആക്കാറല്ലേ?
ഞങ്ങളും അങ്ങനെ തന്നെ, ഞങ്ങളും ഞങ്ങളും ഒറ്റപ്പെട്ട.
ഇവർക്കും അങ്ങനെ തന്നെ ആയിക്കാരം, ഞമ്മക്കും അങ്ങനെ തന്നെ ആയിക്കാരം. അതായത് നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്ന് വിരുന്നാരൊക്കെ രണ്ടു ദിവസമൊക്കെ നിന്ന് കഴിഞ്ഞാൽ
ആ പോകൂലേ?
നമ്മള് ഉമ്മാന്റെ ഉടീന്നൊക്കെ
ആണ് ആ
ഉം
പാർത്ത്
വിട്ട് പോകുമ്പോൾ ഒരു ഇടങ്ങറില്ല. അതേമാതിരി തന്നെ. പിന്നെ ഒന്നാമത് വെച്ചാൽ നമ്മളെ നാട്ടിലല്ല, ദുബായിലാവുമ്പോ പിന്നെ ഒന്നും കൂടി
അതേപോലെ തന്നെ
അതിൻ്റെതായ ഒരു ഒറ്റ.
ഫീലിങ്, അതായത് നമ്മളെ വേണ്ടപ്പെട്ടവര് ഒന്നുകൂടി പോകുമ്പോൾ ഒരു ഇടങ്ങറില്ലേ.
എന്താ ഹവ ഓ- ഓളെ നാക്കല്ലേ ഇനി.
ഹവന്റെ ബാക്കാണ് കാണുന്നത്. ഹവയ്ക്ക് നോക്കാം.
ചിരിച്ചു കൊടുക്കും.
ഞ- ഇതിങ്ങനെ ഇത് ശരിക്കും ശരിക്കായിട്ടില്ലല്ലോ.
ഹവക്ക് ഞങ്ങൾ പോകുമ്പോ സങ്കടം ഉണ്ടാവോ?
ആ മതി.
ഞങ്ങ ഞാനൊക്കെ അല്ലേ ഇങ്ങനെ
ഹവക്ക് ഞങ്ങൾ പോകുമ്പോ സങ്കടം ഉണ്ടാവോ?
ആ കൊറേ സങ്കടമുണ്ട്.
എത്ര ഉണ്ടാകും? എന്നാലും
എന്നാലും
ഉം, നല്ല ഇങ്ങനെ എടുക്കുമ്പോ അത്തരത്തിലാണ് പൊരിഞ്ഞു പോരൂലേ?
പോരുന്നില്ല.
പച്ചച്ചോയ ഉണ്ടാവും ഇനിയത്
ഉണ്ടാവൂല.
പച്ച ഒന്നും ഉണ്ടാവില്ല. കനിയേ കനിയേ നിന്നെ കാണും.
കുടിച്ച്.
നിക്ക നിക്ക, കട്ട് ചെയ്യട്ടോ ഒന്നുകൂടി.
നിങ്ങൾ ഞങ്ങളൊക്കെ ഇനി ഒറ്റപ്പെട്ട ലൈഫിലേക്ക്. പക്ഷെ ഒരു അല്ലേ, ഇപ്പോഴൊന്നും സങ്കടം ഉണ്ടാവില്ല. ആ റൂമിലെത്തി കേറുമ്പോഴേക്കാരം ഒരു സങ്കടം. ഇതല്ലേ?
അല്ലേ, ആ മറ്റേ പാലേ.
ഇതോ?
പൊട്ടിച്ച.
ഇത് ഫുള്ള് ഇടണ്ട, കുറച്ച് കുറച്ച് അടിച്ചാ എന്നാലും കുറേ ഉണ്ടാവും. ഓയ് ഓയ് ഓയ്.
വേറെ വേണം.
നമ്മൾ പാലൊഴിക്കുന്നു. പാല് കേടൊന്നും കൂടെ ചെക്ക് ചെയ്യണം. അപ്പോൾ കേടൊന്നും നോക്കില്ല. കുറച്ചിട്ട് പാല് ഇനി ഇത് മതി കേട്ടോ. ഇനി അടുത്ത് കുറച്ചുണ്ട് പാൽ കേട്ടോ. ഈ രണ്ട് പാലൊപ്പം മിക്സ് ചെയ്യണ്ടേ? ആദ്യം ഇതടിക്കുന്നത് ഇതിനാണ് ഈ പാല് കേട്ടോ. മനസ്സിലായില്ലേ? Okay, done. Yes, of course. തീർച്ചയായും പഞ്ചസാര ഇല്ലാതെ നമുക്ക് ജ്യൂസ് അടിക്കാൻ കഴിയും. ചോറിനാണ് പഞ്ചസാര ഇടുന്നത്
ഞാൻ കുറേ പഞ്ചസാര.
ഞങ്ങൾക്ക് ഞങ്ങൾ പഞ്ചസാര വല്ലാതെ ഉപയോഗിച്ചില്ല.
അല്ലേ? വേണ്ടി വരും. അപ്പൊ നമ്മള് ജ്യൂസ് അടിക്കാണ്. ഓ,
മാറിക്കാവ മാറിക്ക്. അവിടെ
എടുത്തേരണ ഞങ്ങള് ഞാൻ കുടിച്ചു. അപ്പൊ അധികം നോക്കാം. അപ്പൊ
എന്താണ് ബാബ?
ഉണ്ടല്ലേ? അപ്പൊ ഞങ്ങളെ പുതിയ വ്ളോഗിലേക്ക്
സ്വാഗതം.
അവന്റെ കാല് കാണും.
നമ്മൾ മിക്സിയിൽ ജ്യൂസ് അടിക്കുകയാണ് അല്ലേ? അവക്കാടോ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മളെ കിച്ചണൊന്നും ഇതിന് അത്ര ഇത് പറ്റൂല. നമുക്ക് ഇവിടെ വന്നപ്പോ നല്ല കുറെ വീട് എടുക്കണം കരുതി. പിന്നെ ഒന്നാമത് സ്റ്റോറേജ് ഇല്ല, ഒന്നാമത് സ്പേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട്. അതെ, അപ്പൊ ഇനി ഇതിൽ ആഡ് ചെയ്യണം പുതിയ വീഡിയോസ്. കുറെ വീഡിയോ അപ്ലോഡ് ആക്കാണ്ട് ഇതുകൂടെ ഒന്ന് ചെയ്തിട്ട് ഇന്നാണൊന്ന് ഫ്രീ ആയത്. അതിനൊക്കെ വർക്ക് ചെയ്യാനും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഞങ്ങൾ പോകും, ഞങ്ങൾ തന്നെ പോകും. കൂടിനൊറ്റക്കാവും. ഏലക്കായ ഉണ്ടോ എവിടെ?
ആ നേരത്തെ രസം.
ഒരിച്ചിരി
ഞാൻ ഇവിടെ ഇരുന്നിക്കണം ഗൈസ്.
ഓക്കെ.
അടിക്കലട്ടെ. ഇനി മറ്റേ സ്റ്റാൻഡ് എവിടെ?
നമ്മളെ ഇത് ഇന്നലെ ഒന്നേ
മറ്റേ ഉണ്ടായില്ലേ?
മറ്റേ എവിടെ അതിലില്ലേ? ഞാൻ ഇന്നലെ കണ്ടില്ല അതില്.
അടിച്ചു പറിക്കിനോ?
ആ ഇന്നലെ ഞാനൊക്കെ മടക്കിച്ചില്ലേ? നിങ്ങൾ എടുത്തിട്ടുണ്ടാവില്ല അല്ലേ? ക്യാമറ തിരിഞ്ഞോന്നൊരു ഡൗട്ട്.
ആ കട്ട് ചെയ്തടാ. ഞാൻ അധികം ഊറിനാണ് ജ്യൂസ് മേക്കർ.
YouTube channel.
Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം. അയക്കൊഴിക്കണോ ജ്യൂസ് എന്നാ?
ഇല്ലേ? അല്ലാതെ വേറെ ഏതാ? അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ പാത്രം പറ്റുമോ?
ഇനി ഞാനിത് ഒഴിച്ചു കേട്ടോ.
വേറെ ഉണ്ട് ഇങ്ങനത്തെ.
ഇത് ഒഴിച്ചു. ഇത് ഒഴിച്ചു.
ഇത് വാങ്ങണ്ട. ഇത് ഇതാക്കണടാ, പൊരിച്ചണോ?
ഒന്നുകൂടി അറിയാണ്ട്
ഒരു ഇതാക്കി വെച്ചിട്ടുണ്ട്. പാലിന്റെ കുപ്പിക്ക് ഞങ്ങളാക്കി. അങ്ങനെ വെക്കട്ടെ.
ഒരു ലിറ്റർ ഉണ്ടാവോ?
മേലെ പോണ സംഭവം ഫോൺ വെക്കണ സ്റ്റാൻഡ് ഇന്നലെ ഒന്ന് ട്രിപ്പ് പോയപ്പോലെ പൊട്ടി. കാണുന്നില്ല. ഉം. ഒരു ഉച്ചമയക്കത്തിന് ശേഷമുള്ള കോലമാണ്.
എല്ലാരും വന്നത്. അപ്പം ഞാൻ ജ്യൂസ് കുടിക്കണ ഭാഗം കാണാം. ഓക്കെ,
അതല്ലേ മൈക്ക് ഇവിടെയും ജിമ്മി ഇങ്ങനെ വെച്ചാ പോരെ?
എവിടെ?
അപ്പൊ നമ്മളൊരു ഐസ്ക്രീം കുട്ടിക്ക് വേണ്ടിയിട്ട്.
എന്റെ ഈ ടേസ്റ്റ് എല്ലാം ഉണ്ടാവും. ഓൻ ഏലക്കായ ഇട്ടിക്കണല്ലേ?
ജ്യൂസ് റെഡിയാണ്. എങ്ങനെയുണ്ട്?
എങ്ങനെ ഉണ്ടാവുക?
അടിപൊളി.
ആ ആ ഉം.
എന്താണ് ഹൊറീൻ? എങ്ങനെയുണ്ട് ഹൊറീനെ?
രസമില്ല? ആ ഇന്നോട് രസമുണ്ട് പറഞ്ഞു.
ഇഞ്ച രസമല്ല, ഓളോട് രസമുണ്ട്. നിങ്ങൾ തെറ്റിക്കാണ്. തെറ്റിയ ഹൊറീൻ ഡ്രസ്സിൽ കളഞ്ഞോ?
ഇന്നോട് രസമുണ്ട് പറഞ്ഞേ.
ഇത് ഇഷ്ടല്ല ഈ ഫ്ലേവർ.
ഇഷ്ടല്ല, കൊറേ പേർക്ക് ഇഷ്ടല്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ്.
സീന്.
എടിച്ച് താഴെ.
അപ്പൊ ഇതാണ് നമ്മളുടെ ഒരു പറഞ്ഞോ അതിന്റെ പേര്.
എല്ലാവരോടും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അതിന്റെ പേരവാ.
ബൈ.
ബൈ.